ഞാൻ ലൂക്കാച്ചൻ്റെ ഇച്ചിരി പണിസ്ഥലത്ത് ഇച്ചിരി കാപ്പി കൊടുത്തു വിടുവാണേ. തൊട്ടപ്പുറത്താണ്, എന്നാലും കൊണ്ട് കൊടുക്കുമല്ലോ നമുക്കറിയാമല്ലോ. ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണേ. കൊണ്ട് കൊടുക്കുമല്ലോ എന്ന് നോക്കട്ടെ ഞാൻ. അപ്പോൾ ഞാൻ കാപ്പി എടുക്കുന്ന ഫോട്ടോ വേട്ടെ എടുക്കണം. സാർ ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ലൂക്കായേ പോയോ അങ്ങ്? ഇനി വന്നേ, ബാ പൊന്നേ, ബാ കുഞ്ഞേ, വന്നേ ലൂക്കാ മോനെ ബാ. ഉം പിടിച്ചേ, ചാച്ചന് കാപ്പി കൊണ്ട് കൊടുത്തേ. ഉം ബാ, പോ പോ, കളയരുതേ, അങ്ങോട്ട് പോ പോ. ഉം അവിടെ അങ്ങ് പോ, അവിടെ കൊണ്ട് കൊടുക്ക്. ഉം അഭിലാഷ് അവനെ വിളിച്ചോ?
ഏ
ലൂക്കായെ വിളിച്ച് കാപ്പിയും കൊണ്ട് വരുന്നുണ്ട്.
ലൂക്കാ ബാ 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 ബാടാ, ഇങ്ങ് കൊണ്ടുത്താ, ഇങ്ങ് കൊണ്ടുത്താ, ബാ ബാ, മതി മതി, ഇവിടെ ഇവിടെ പതിയെ ദേഹത്ത് വീഴും, മാറ്. ഉം. ഇവിടെ. ഉം. ഇതെനിക്കാണോ ഈ കാപ്പി?
ഉം നിങ്ങൾക്ക് അതിന് അവൻ കൊണ്ടുവന്ന കാപ്പി തന്നെ നിങ്ങൾക്ക് കുടിക്കാൻ വയ്യാത്തെ?
ഇതെനിക്ക് വേണ്ട.
ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞേ.
ഉം.
അവൻ കൊണ്ട് തന്നിട്ടാണോ?
പിന്നെ പട്ടിയാണോ കാപ്പി കൊണ്ടിരുന്നേ?
അതിനെന്താ അവൻ കൊണ്ട് തരും.
ഏ, അതിനെന്താന്നോ?
ആ
എനിക്കതിൻ്റെ ആവശ്യമില്ല,
അവൻ കൊണ്ട് തന്നില്ലേ?
അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അവനോട് പറഞ്ഞില്ലല്ലോ. പട്ടിയെ ട്രെയിനിങ് ചെയ്യിപ്പിക്കുകയാണ്, നീ അതിന് വേണ്ടിയിട്ട് വേറൊരു വീഡിയോ എടുക്ക്.
ഞാനവനെ കഷ്ടം, ഇതെല്ലാം ഇടും.
ഏ നീയേ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ അങ്ങ് എടുക്കണം. ഇത് ചുമ്മാ ഞാൻ കുടിക്കട്ടെ കാപ്പി പട്ടിയുടെ അണ്ണാക്കി വെച്ചോണ്ട് വന്നിട്ട് ആ കൊടുക്കേ കൊടുക്കേ ഞാൻ വിട്ടു.
അത് അടച്ച് വെച്ച് വൃത്തിയായിട്ടാണ് അവൻ്റെ കൊടുത്തു വിട്ടത്.
എത്ര ആണെങ്കിലും പട്ടി പട്ടിയല്ലേ.
നിങ്ങൾക്ക് കാപ്പി കൊണ്ട് തന്ന അവനെ വേണമല്ലോ പറയാൻ.